ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയറാമിന് ഇ ഡി നോട്ടീസ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കും. അടുത്ത ആഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് ജാമ്യമില്ല. ശബരിമല കൊടിമര പുനർനിർമ്മാണ അന്വേഷണത്തിൽ കോൺഗ്രസും പ്രതിരോധത്തിൽ. വഴിപാട് സ്വർണത്തിന്റെ കണക്ക് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണസമിതിക്ക് ഇല്ലെന്ന് അജയ് തറയിൽ. എസ് ഐ ടിയിൽ സി പി എമ്മിന്റെ ഏജന്റുമാരുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ്. കെ പി ഉദയഭാനുവിന് ആന്റോ ആന്റണിയുടെ വക്കീൽ നോട്ടീസ്. മലമ്പുഴയിൽ എ സുരേഷിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. തീരുമാനമെടുത്തിട്ടില്ലെന്ന് വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം. പറയേണ്ട സമയത്ത് പറയുമെന്ന് വി ഡി സതീശൻ. ഇടതുകോട്ടയിൽ വിള്ളൽ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് എം വി ഗോവിന്ദൻ. തവനൂർ വിട്ടു നൽകുന്നതിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. അതൃപ്തി പരസ്യമാക്കി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം. തുടർഭരണത്തിനെതിരായ പ്രതികരണം കടുപ്പിച്ച് സച്ചിദാനന്ദൻ. അദൃശ്യരെയും ശബ്ദമില്ലാത്തവരെയും കേൾക്കുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം. സാംസ്കാരിക നായകർ പറയുന്നത് നന്നാവാൻ വേണ്ടിയാണെന്ന് എം വി ഗോവിന്ദൻ. തിരുത്തലുകൾ വരുത്തി മുന്നോട്ടു പോകുമെന്ന് തോമസ് സംഘ കേസ് അന്വേഷണ സംഘം വിപുലീകരിച്ചു. മൂന്ന് പ്രതികൾ ഒളിവിൽ തന്നെ. ചോറ്റാനിക്കരയിലെ പതിനാറുകാരിയുടെ ആത്മഹത്യയിൽ പോലീസിനെതിരെ വിമർശനം. വേണ്ട രീതിയിൽ അന്വേഷിച്ചില്ലെന്ന് അധ്യാപകൻ. ഇൻഫ്ലുവൻസർ ചിന്നു പാപ്പുവിന്റെ മരണത്തിൽ ആൺ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം. ബിജു മേനോനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടെന്ന് നിർമ്മാതാവ് അനൂപ് കണ്ണൻ. പ്രൊമോഷന് വരാമെന്ന ഉറപ്പ് പാലിച്ചില്ല. ബിജു മേനോന്റെ നിസ്സഹകരണം മൂലം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. ആരോപണത്തിൽ പ്രതികരിക്കാതെ ബിജു മേനോൻ. ലോക്സഭാ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയവുമായി നീങ്ങാൻ പ്രതിപക്ഷം. നാളത്തെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ ഇന്നും സ്തംഭിച്ചു. അവിശ്വാസ പ്രമേയവുമായി സഹകരിക്കാൻ തയ്യാറെന്ന് തൃണമൂൽ കോൺഗ്രസ്. തുടർച്ചയായ സഭാ സ്തംഭനം ഒഴിവാക്കാൻ തിരക്കിട്ട ചർച്ചയുമായി കേന്ദ്ര സർക്കാർ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ പാക് മത്സരം ഉറപ്പായി. ബഹിഷ്കരണ ഭീഷണിയിൽ നിന്ന് പിൻവാങ്ങി പാകിസ്ഥാൻ. മത്സരത്തിന് അനുമതി നൽകി പാക് സർക്കാർ. സൂപ്പർ സൺഡേ പോരാട്ടം കൊളംബോയിൽ.